ये नेटी, ये नेटी देखो, ये नेटी पिलर का जॉइंट है ना, कंक्रीट का पड़वा का जॉइंट है। ये फर्स्ट ग्राउट लगाने का, फर्स्ट ग्राउट लगाने के बाद ये ऐसा लगाने का है। इस फर्स्ट फर्स्ट ग्राउट लगाने के बाद इसका लगाना पड़ेगा, ऐसा लगाना पड़ेगा। अच्छा से ग्राउट लगा के फिट करना पड़ेगा। फुल कितना जॉइंट है। ഫസ്റ്റ് ഗ്രൗട്ട് അടിച്ചിട്ട് പിന്നെ മോളെ ഗ്രൗട്ട് അടിച്ചിട്ട് നല്ല വെക്കും, പിന്നെ ക്രാക്ക് വരില്ല. ഇത് ഇപ്പൊ നോക്കെ, ഇപ്പൊ ജോയിന്റ് ഉണ്ട്, പിന്നെ ക്രാക്ക് ഇല്ല. പിന്നെ 10 വർഷം 5 വർഷം ക്രാക്ക് വരില്ലേ?
മാഷാ അല്ലാ. അപ്പൊ നമ്മളെ വീട് പണി തേപ്പിലാട്ടോ അപ്പൊ നടന്നുകൊണ്ടിരിക്കണത്.
നല്ല തേപ്പ് ഉഷാറാവും തേപ്പ്.
ആ, അപ്പൊ നമ്മളെ ബായിമാരാണ് തേക്കണത്. ബായി അസർഫ് ബായി, അതുപോലെ അമീർ ബായി. മലയാളം അറിയില്ല ബായി?
ആ കുടിച്ചാല്
ആ, അപ്പൊ ബായിയാണ് നമ്മളെ ഫുള്ള് തേച്ചിട്ടുള്ളത്. ബായി, അമീർ ബായി. അപ്പൊ അടിപൊളി തേപ്പാണ് അല്ലേ?
ഇത് മണലിന് തേപ്പ് ഒരു മണല്, പിന്നെ എംസാൻഡ് 5 ചട്ടിയിൽ ഒരു ചട്ടി സിമെന്റ്.
മണലും
ആ മണലിലെ 4 ചട്ടി ഒരു ചട്ടി സിമെന്റ്. അടിപൊളി തേപ്പ് വരും, നല്ല സ്ട്രോങ് തേപ്പ് വരും.
സ്ട്രോങ് വരും അല്ലേ? നമ്മളെ തേപ്പൊന്ന് കാണിച്ചിട്ട് നിങ്ങൾ തേച്ച് അവിടെ അവിടെ അവിടെ
ആ ഈ തേപ്പ് പൊട്ടൂല.
തേപ്പ് പൊട്ടിട്ട മാതിരിയാണ്
ആ തേപ്പ് ഭയങ്കര സ്ട്രോങ്. അതേ മഴയില്ല പിന്നെ പൊട്ടൂല, ഭയങ്കര സ്ട്രോങ്.
പൊട്ടൂല.
പിന്നെ മണല് 6 ചട്ടി
മണല് ആ
മോലല്ലേ ഭയങ്കര സ്ട്രോങ്.
സ്ട്രോങ് ഉണ്ട് അല്ലേ? മണല് എന്തായാലും അപ്പൊ മണല് സിമെന്റ് കൂടുതൽ എടുക്കാം അല്ലേ?
പിന്നെ എന്താ പറയുക, മെറ്റിലിന്റെ പൊടിയില്ല, ആ പൊടിയിലെ തേപ്പായില്ലേ പിന്നെ 6 ചട്ടിയിലെ പിന്നെ അതേ മഴ ആയില്ല പിന്നെ പൊട്ടു.
പൊട്ടൂലേ? ആ,
പിന്നെ മണ പൗഡർ
പൊട്ടി പൊട്ടി പൗഡർ വരും.
പൊട്ടി പൊട്ടി പൗഡർ വരും.
ആ, അപ്പൊ വേണ്ട, നല്ല അടിപൊളിയായിട്ട് തേച്ചിട്ട് വേണ്ട, പൊട്ടിട്ട മതി അല്ലേ?
ആ അത് ഒന്നും പ്രശ്നമില്ല.
നല്ല മിനുസായിട്ട്. അടിപൊളി. സാധാരണ ആളുകൾ പറയും ബംഗാളിക്ക് കൊടുക്കരുത്, ബംഗാളി കൊളാക്കി വിടുന്നു.
ഇത് നല്ല തേപ്പ്.
ആ തേപ്പിലേ ഒരു ചെറിയ ഹോളില്ല, നല്ല സ്ട്രോങ്.
ഇതെല്ലാം ആ ചെറിയ സ്ട്രോങ്
ആ പിന്നെ ആ തറാല് തേച്ചാ മുതലേ ഒരു ബോർഡർ അടിച്ച് ആ പിന്നെ നല്ലാവും അല്ലേ?
ഓർഡർ അടിക്കണ്ട്. ആ ആ, നല്ല അടിപൊളിയാവും.
ആ നല്ല അടിപൊളിയാവും.
അപ്പൊ ഇവിടെ കോർണർ, ഇവിടെ കോർണർ കാണിച്ചു തേപ്പിന് നമ്മളിവിടെ ഒരു കോർണർ കാണിച്ചു തരാം അല്ലേ?
ആ ആ അതെ കൊറനാലേ അത്ര വലുതാ വീട്ടിൽ തേച്ചാ മുതലേ ഒരു ജോയിന്റ് അടിയില്ല.
ആ, മേലെ മേലെ നോക്കി. ആ ആ, ലെവലാട്ടാ, ലെവലായിട്ട് അല്ലേ?
ആ ലെവല് ആണ് കറക്റ്റ് ഉണ്ടല്ലേ?
കറക്റ്റ് ഉണ്ട്,
ആ ഒരേ വേണ്ടില്ല, ചെറിയ വേണ്ടില്ല, ഇല്ല ഇല്ല, മൊത്തം പണി അടിപൊളി പണി.
ചെറിയ വേണ്ടില്ല.
പിന്നെ അത്ര വീട്ടിൽ തേച്ചാ മുതലേ ഒരു ജോയിന്റ് അടിയില്ല, എവരൊക്കെ ജോയിന്റിന്റെ അടിയില്ല.
അടിപൊളി അടിപൊളിയായിട്ട് തേച്ചിട്ട്
ആ അടിപൊളി മൊത്തം തേപ്പി അടിപൊളി ഉണ്ടാ. പിന്നെ തേപ്പി ആരൊക്കെ ഉണ്ട് പിന്നെ പറഞ്ഞാ മതിട്ടാ.
ഒരു മൈസഞ്ചറല്ലേ കാണുമ്പോ മൈസഞ്ചർ
ആ മെഡിഞ്ചറ റേഷൻ കൂടി മോലെ ഞാനുണ്ട്. ആ പിന്നെ ഞാൻ ഏരിയയിലെ മൊത്തം പണി ചെയ്. ആ പിന്നെ പണിയിലെ ഒരു കംപ്ലൈന്റ് ഇല്ല. പിന്നെ അടിപൊളി പണി വരൂ.
ആ, ഇവ അടിപൊളി പണി, ലെവല് പൊട്ടിട്ട മതി.
ആ അടിപൊളി ഓരോ ഹോളി ആ
ഒട്ടിട്ട മാതിരി നല്ല ഉറപ്പ് അല്ലേ?
ആ ഒട്ടിയില്ല. പിന്നെ മൊത്തം നല്ല പണി.
ആ, നല്ല ഫിനിഷിങ്, ലെവല് കറക്റ്റ് അല്ലേ?
ആ നല്ല ഫിനിഷിങ്. ആ ലെവല് കറക്റ്റ് ഉണ്ട്. പിന്നെ ഓടി ചെടിയാ വേണ്ടിയില്ല.
നല്ല ഉറപ്പുണ്ട് അല്ലേ?
ആ നല്ല ഇഷ്ടം വാങ്ങി വരും.
നല്ല സ്ട്രോങ്.
ആ
അതാണ് ഇവിടെ മെയിൻ പരിപാടി. സിമെന്റ് നമ്മളവിടെ കൊടുത്താൽ മതി, ഓല് സ്ട്രോങ് പോലെ ആക്കിക്കോളും അല്ലേ?
ആ സിമെന്റ് 2-3 ചാക്കി ജാസ്തി പിന്നെ പ്രശ്നമില്ല.
ആ, ഓക്കെ.
ആ
പിന്നെ കൂല് കറക്റ്റ് കൂല് നോക്കിയിട്ട് ചെയ്യ്.
ആ, തൂക്കട്ടുണ്ട്.
തൂക്കട്ടെ ഉണ്ട്. പിന്നെ നല്ല തേപ്പേ. പിന്നെ നീ നോക്കിയിട്ട് കുഴപ്പമില്ല, പണി നോക്കിയിട്ട് പണി ചെയ്യ്.
അതെ അതെ, കുഴപ്പമില്ല.
പണി
ബോർഡൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഫിനിഷിങ്, കട്ടിങ്.
ഒരേ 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 കാണാ.
അതെ അതെ, ഒരേ ലെവലില്. ആ, ഒരേ കലം.
പിന്നെ IT കുറവാ, IT ജാസ്തി കാണാ.
ആ അപ്പൊ നമ്മളെ ബംഗാളി പറയും, ബംഗാളി തേച്ച് കൊടുത്ത ആ പറ്റിക്കും.
വേറെ ബംഗാളി കറാമുറ ബംഗാളി ജാസ്തി ബംഗാളി ഉണ്ട്. പിന്നെ റേറ്റ് കുറവാ ചെയ് പണി.
ആ, റേറ്റ് കമ്മിയാക്കിയാലേ.
रेट कमती पैसे में काम पकड़ेगा, बाद में वो काम सीमेंट कमती में काम करेगा, खलास कर सीमेंट कमती डालेगा, एमसान में जल्दी काम खलास है।
ആ ആ ആ
वो आदमी का काम करेगा तो छुट्टी है।
ആ,
काम कितना कमी पैसे में पकड़ेगा, सीमेंट कमती डालेगा, कमती डाल के जल्दी खलास करके जाएगा।
जल्दी करा सका।
एक ये हाथ खराब नहीं है, कमती सीमेंट डालेगा, हाथ खराब नहीं है, काम जल्दी खलास आएगा, वो आदमी जल्दी खलास करके जाएगा।
हाँ हाँ, वो कितना साल है ये काम स्टार्ट करो?
मैं इधर मैं ये एरिया में 3 साल काम है, रापाल में
आपका गांव में कितना
मेरा मैं 12 साल में काम है।
काम है? हाँ, अमीर
सेमी में 12 साल सेम साल से काम चालू है।
सर।
मेरा का 12 साल एज है, उस टाइम में काम चालू है।
हाँ, अच्छा अच्छा।
അത് 15 വർഷം പണി,
എത്ര?
15 വർഷം പണി ചെയ്യും.
15 വർഷം ചെയ്തിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഞാൻ പണി പിടിച്ചിട്ട് പണി ചെയ്യും.
ഈ
പിന്നെ വേറെ ആളില്ല, വേറെ ആളൊന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ. വേറെ ആളൊന്നുമില്ല.
വേറെ വേറെ ആള് വരും, പിന്നെ പണി ഉഷാറില്ല.
ആ, ഓക്കെ. അപ്പൊ ഇവരെ പണി.
കേട്ടാ
പുതിയ പുതിയ ആള് വരില്ല. പിന്നെ പണി 2 വർഷം 4 വർഷം പണി ചെയ്യ ആൾക്കാരില്ല.
ആ
പിന്നെ 10 വർഷം 15 വർഷം പണി ചെയ്യ ആള് പണിക്ക്
ആ, കുറേ ആൾ. ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ
നമുക്ക് മൊത്തം പണി അറിയ, പണി വേറെ ഉണ്ട്.
ഓക്കെ.
പിന്നെ പറഞ്ഞാൽ മതി.
അപ്പൊ ഉഷാറായിട്ടുണ്ട് അല്ലേ?
ആ ഇത് പിന്നെ പൊട്ടൂല,
ഉഷാറുണ്ട്, വീതി ഓക്കെ, കറക്റ്റ് വീതി
ആ, ഓക്കെ
അടിപൊളി.
ഒക്കെ കറക്റ്റ് ഉണ്ടാവും.
അതേമാതിരി നോക്കിട്ട് ഒരേ
ആ, ഓക്കെ. സ്മൂത്ത് അല്ലേ?
സൂത്തുണ്ട്.
ആ, ബാത്റൂമൊക്കെ
ആ ബാത്റൂം
ബാത്റൂം.
തൂക്കട്ടോ.
ഈ ബാത്റൂം ഇപ്പൊ തൂക്കുണ്ട്.
ആ ആ, പ്രശ്നമാവും.
തൂക്കില്ല പിന്നെ ടൈലിലെ പ്രശ്നമാവും, ടൈല് വേണ്ടാവും, ആ ഉഷാറാവൂലേ.
വേണ്ടോ? അപ്പൊ എല്ലാതും തൂക്കി.
ആ ടൂക്ക് ചെയ്യ്. പിന്നെ ഒരു ബെഡ്റൂമിലെ ടൂക്കില്ലെന്നെ കുഴപ്പമില്ല. പിന്നെ കോളില് ഒരു കോളില് നേരെ നോക്കിയിട്ട് മതി.
ആ
പിന്നെ ടൂക്കില്ല കുഴപ്പമില്ല. ആ ഇത് മോളെ ടൂക്ക് വേണം.
ആ, ഇതൊക്കെ കറക്റ്റ് ആട്ടോ.
മോളെ ടൂക്കില്ലെന്നാ പിന്നെ
അതൊക്കെ നമ്മള് സാധാരണ നമുക്ക് പണി ഇറങ്ങാൻ
ആ അത് തൂക്കില്ലല്ല, പിന്നെ ഇത് കമ്മിയാവും, കാണാൻ കമ്മിയാവും.
കമ്മിയാവും.
കാണാൻ കമ്മിയല്ല നല്ല ഇല്ല.
ഇത് തൂക്കി വെച്ചതാണല്ലോ ഇത് ലെവലാണ്.
ആ അത് ലെവലാ. ഇത് തൂക്കില്ലെന്നാ പിന്നെ നല്ല ഇല്ല, അത് കാണാനല്ല നല്ല ഇല്ല, കുത്തി കമ്മിയാവും.
അതെ അതെ അതെ.
ഇപ്പൊ ഒരേ കുത്തിയുണ്ട് മൊത്തം.
ഈ ജനലിന്റെ ഇവിടെ കണ്ട കറക്റ്റ് ആയിട്ട് അവര് ചെയ്ത് തന്നിട്ടുണ്ട്.
അത് ഈ നോക്കട്ടെ, ഇത് കറക്റ്റാ ഉണ്ട്. ഈ കറക്റ്റാ ഇല്ലല്ലോ, പിന്നെ നോക്കിയിട്ട് നല്ല ഇല്ല. इसका एक ये देख के करेगा तो अच्छा है।
ജാവേദ് ഭായ്, അതില് ചെറിയ ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ അവർക്ക് സെന്ററിലെ ഡോർ വെക്കണം. പിന്നെ ഉള്ളിലെ മൊത്തം ടൈൽ വരും. പിന്നെ അങ്ങനെ ടൈലില്ല.
ആ
അതേമാതിരി കുറച്ച് ഫിനിഷിംഗ് ചെയ്യും രണ്ട് സൈഡിലെ.
ചെയ്യില്ലേ?
പിന്നെ അവരൊക്കെ ടൈലില്ല, ടൈലൊന്നുമില്ല. ഉള്ളിലെ മൊത്തം ടൈല്, പിന്നെ അവിടെ പുറത്തേക്ക് ടൈലില്ല.
ടൈല് അവിടെ കറക്റ്റ് ഡോർ
അത് കറക്റ്റ് തൂക്കി ചെയ്യും. പിന്നെ അവർക്ക് കുറച്ച് ഫിനിഷിങ് ചെയ്യും.
തൂക്കി ചെയ്തല്ലേ? ഓക്കെ.
ആ.
ये नेट देखो, ये नेट पिलर का जॉइंट है ना, कंक्रीट का पड़वा का जॉइंट है।
ആ ജോയിൻ ചെയ്യും.
ये फर्स्ट ग्राउट लगाने का, फर्स्ट ग्राउट लगाने के बाद ये ऐसा लगाने का है। इस फर्स्ट ग्राउट लगाने के बाद इसका लगाना पड़ेगा, ऐसा लगाना पड़ेगा। अच्छा से ग्राउट लगा के फिट करना पड़ेगा। फुल कितना जॉइंट है പിന്നെ ഫസ്റ്റ് ഗ്രൗണ്ട് അടിച്ചിട്ട് പിന്നെ മോളെ ഗ്രൗണ്ട് അടിച്ചിട്ട് നല്ല വെക്കും. പിന്നെ ഈ റെഡി ആക്കില്ലേ പിന്നെ ക്രാക്ക് വരില്ല.
ഇവിടെ നമ്മളങ്ങ് ചെയ്തല്ലേ? ഇവിടെ ഈ സൈഡൊക്കെ
ആ അതേമാതിരി
അത് നമ്മള് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ഇത് ഇപ്പൊ നോക്കെ, ഇപ്പൊ ജോയിന്റ് ഉണ്ട്, പിന്നെ ക്രാക്ക് ഇല്ല. പിന്നെ 10 വർഷം 5 വർഷം ക്രാക്ക് വരില്ലേ. ഒരു ഈ ഡബിൾ വേണം. ഒരു സിംഗിൾ ലൈൻ നല്ല ഇല്ല, ഡബിൾ വേണം. പിന്നെ ഗ്രൗണ്ട് അടിച്ചിട്ട് ചെയ്യും, പിന്നെ സൂപ്പർ ആവും, പിന്നെ ക്രാക്ക് വരൂല. പിന്നെ സിംഗിൾ ആയാലേ സിംഗിൾ തന്നെ റിക്സ് ഉണ്ട്, പിന്നെ ക്രാക്ക് വരും. ഡബിൾ വേണം. ഫസ്റ്റ് ഗ്രൗണ്ട് അടിച്ച് പിന്നെ ഇത് ഈ റെഡി ആക്കിയിട്ട് പിന്നെ മേലെ ഗ്രൗണ്ട് വേണം. മേലെ ഗ്രൗണ്ട് അടിച്ച് പിന്നെ മസാല അടിച്ച് കുഴപ്പമില്ല.
एक घर पूरा खलास करके एक अच्छा वीडियो पोस्ट करेगा। पूरा आदमी शेयर करो, लाइक करो। हमको चाहिए तो उसको मरिंजरा में आओ, मरिंजरा में, हाँ, करमबुड़ा मरिंजरा में आओ।
കാണാൻ പോയാൽ മതി.
काम है जावेद भाई का, जावेद भाई का आईडी फॉलो करो, बताओ, काम करेगा।
ओ काम है तो जावेद भाई को भी पूछो, उसको भी पूरा आदमी मालूम है। वो कोई का बिजनेस है, वो इधर आओ, ये जावेद के साथ बात करो, बात करने के बाद हमारे साथ जोगाजोग करो, ऐसा है।